സർക്കാർ ഉദ്യോഗസ്ഥരേക്കാൾ പെയിന്റിംഗ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കുന്ന ഇന്ത്യയിലെ ഒരു പ്രദേശം, കേരളത്തിൽ ലഭിക്കുന്നതിന്റെ ഇരട്ടി സാമൂഹിക പെൻഷൻ ലഭിക്കുന്ന പ്രദേശം, ഒട്ടുമിക്ക മരുന്നുകളെല്ലാം ലഭിക്കുന്ന ആശുപത്രി. ദ്വീപിലെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളെല്ലാം അവിശ്വസനീയമായിരുന്നു. കൂടാതെ ആവേശമൂത്ത് രാത്രിയിൽ ദ്വീപിലെ കാട്ടുവഴിയിലേക്ക് ഇറങ്ങിയ എന്റെ അവസ്ഥ. ഇന്നത്തെ ദിവസം സംഭവ ബഹുലമായിരുന്നു. ഇന്ത്യയുടെ ഭാഗമായ andaman ദ്വീപ് സമൂഹങ്ങളിലൂടെയുള്ള യാത്ര തുടരുകയാണ്. andaman ദ്വീപ് സമൂഹങ്ങളിലെ ഒരു കൊച്ചു ദ്വീപായ neal island ഇൽ രാവിലെ തന്നെ ഉറക്കമുണർന്ന് നേരെ പോയത് ഹോട്ടലിന് തൊട്ടുപുറകിലുള്ള ബീച്ചിലേക്കാണ്. മനോഹരമായ കടൽ, വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള സിനിമകളിലെ ലൊക്കേഷൻ പോലെ മനോഹരമായിട്ടുള്ള തീരങ്ങൾ. കടലിൽ ആരോ നീന്താൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആൻഡമാനിലെ തീരങ്ങളൊന്നും വലിയ അപകടമുള്ള തീരങ്ങളല്ല. കടൽ കാഴ്ചകളും കണ്ട് നിന്നപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ് നീതു വിളിച്ചു. സമയം എട്ടര കഴിഞ്ഞിരിക്കുന്നു. നല്ലതുപോലെ വിശപ്പ് വീണിട്ടുമുണ്ട്. നീതുവിനെയും വെങ്കിട്ടിനെയും കൂട്ടി നേരെ റെസ്റ്റോറന്റിലേക്ക്. ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഞാനെടുത്തിട്ടുള്ള andaman പാക്കേജിൽ ഇതും ഇൻക്ലൂഡഡ് ആണ്. ഏതൊരു സാധാരണക്കാരനും വളരെ ചെലവ് കുറച്ച് ആൻഡമാനിൽ വന്ന് കാഴ്ചകൾ കണ്ടു പോകാവുന്നതേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ശരത്തിന്റെ ടീമെത്തി. ദ്വീപ് ചുറ്റി നടന്ന് കറങ്ങി കാണുന്നതിനായി റെന്റിനൊരു സ്കൂട്ടർ വേണമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. സ്കൂട്ടർ ഹോട്ടലിൽ എത്തിച്ചിട്ടുണ്ട്. ഞാനെടുത്ത പാക്കേജിൽ ദ്വീപിലെ യാത്രകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും സ്വന്തമായി സ്കൂട്ടറിൽ കാഴ്ചകൾ നടന്ന് കാണുന്നതിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. ഞാൻ എന്റെ ലൈസൻസും കാണിച്ച് രണ്ടായിരം രൂപ റീഫണ്ടബിൾ അഡ്വാൻസ് പേയ്മെന്റും ചെയ്തപ്പോഴേക്കും സ്കൂട്ടർ കൈമാറി റെന്റുകാർ മടങ്ങി. അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തെ റെന്റായി വരുന്നത്. പത്തു മണി കഴിഞ്ഞതോടെ സ്കൂട്ടറും എടുത്ത് ദ്വീപ് കറക്കത്തിനിറങ്ങി. പതിമൂന്ന് പോയിന്റ് ഏഴ് സ്ക്വയർ കിലോമീറ്റർ മാത്രമാണ് neal എന്ന് പറയുന്ന ഈ ദ്വീപിന്റെ ആകെയുള്ള വലുപ്പം. കൊച്ചി ദ്വീപാണെങ്കിലും ദ്വീപിന്റെ നല്ലൊരു ശതമാനവും വനപ്രദേശമാണ്. മൂവായിരത്തി നാൽപ്പത് പേർ മാത്രമാണ് ദ്വീപിൽ സ്ഥിരതാമസക്കാരായുള്ളത്. ദ്വീപിലെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് സ്കൂട്ടറും സൈക്കിളുമെല്ലാം റെന്റിനു കൊടുക്കുന്ന കടകൾ ധാരാളമുണ്ട്. വഴിയരികിൽ ഒരു സ്കൂൾ കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഗവൺമെന്റ് സ്കൂളാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു സ്കൂൾ തന്നെ. സി ബി എസ് ഇ സ്കൂളാണെന്ന് തോന്നുന്നു. C B S E affiliation ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൊച്ചി ദ്വീപാണെങ്കിലും ദ്വീപിൽ സഞ്ചാരികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ദ്വീപിലെ ഒരു പ്രധാനപ്പെട്ട കവലയിലെത്തി. സിറ്റി എന്ന് പറയാൻ സാധിക്കില്ല. ദ്വീപിലെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള പ്രദേശമാണ്. ബാങ്കുകളും കടകളും മാർക്കറ്റുകളും ഹോട്ടലുകളും എല്ലാമുണ്ട്. എല്ലാം ചെറുതാണെങ്കിലും ആവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ ലഭ്യവുമാണ്. neal ഐലൻഡിലെ പഞ്ചായത്ത് ഓഫീസാണ് ഈ കാണുന്നത്. കവലയിലെ കാഴ്ചകളും കണ്ട് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. ദ്വീപിലെ പ്രൈമറി ഹെൽത്ത് സെന്ററിലേക്കാണ് പിന്നീട് ഞങ്ങൾ പോയത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹെൽത്ത് സെന്ററാണ്. പരിസരമെല്ലാം നല്ല വൃത്തിയായി തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. പ്രൈമറി ഹെൽത്ത് സെന്റർ ആണെങ്കിലും ഓപ്പറേഷൻ തിയേറ്ററും എക്സ്റേ റൂമും കിടത്തി ചികിത്സയും എല്ലാം ഇവിടെയുണ്ട്. മരുന്നുകളുടെ അവസ്ഥ അറിയാൻ ഫാർമസിയിലേക്കൊന്ന് പോയി നോക്കി. ആവശ്യം വേണ്ട എല്ലാ മരുന്നുകളും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. സ്റ്റോറിൽ ഏകദേശം ഫുള്ളായി തന്നെ മരുന്നുകളുണ്ട്. കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ടെങ്കിലും കിടപ്പ് രോഗികളെ ഒന്നും കാണാനില്ല. ഹെൽത്ത് സെന്ററിൽ തിരക്കും നന്നേ കുറവാണ്. ഹെൽത്ത് സെന്ററിലെ കാഴ്ചകളും കണ്ട് ഞങ്ങളുടെ യാത്ര തുടർന്നു. neal ഐലൻഡിലെ വീടുകളുടെ പൊതുചിത്രം ഇതാണ്. ദ്വീപിലെ വീടുകൾക്ക് ഒരു പ്രത്യേക ശൈലിയൊന്നും ഉള്ളതായി തോന്നുന്നില്ല. തമിഴ്നാട്, ബംഗാള്, കേരളം എന്നുവേണ്ട ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും കുടിയേറി വന്ന ആൾക്കാരാണ് ദ്വീപിൽ കൂടുതലായുള്ളത്. അതുകൊണ്ട് തന്നെ ദ്വീപിലെ വീടുകളുടെ ശൈലിയും വ്യത്യസ്തമാണ്.
ഭരത്പൂർ ബീച്ച് എന്ന് പറയുന്ന ബീച്ചിലെത്തി. വണ്ടിയും പാർക്കിങ്ങിൽ പാർക്ക് ചെയ്ത് നേരെ ബീച്ചിലേക്ക്. ഇവിടെയും ധാരാളം വാട്ടർ ആക്ടിവിറ്റികളുണ്ട്. ചെറിയൊരു ബീച്ചാണെങ്കിലും സഞ്ചാരികൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവിടെയുമുണ്ട്. ലോക്കർ സൗകര്യവും ഡ്രസ് ചേഞ്ചിങ് ഏരിയയും വാഷ്റൂമും എല്ലാമുണ്ട്. നട്ടുച്ചയാണെങ്കിലും ബീച്ചിൽ വെയിൽ കൊള്ളേണ്ട സാഹചര്യമൊന്നുമില്ല. ബീച്ചിനോട് ചേർന്ന് തന്നെ ധാരാളം മരങ്ങളുണ്ട്. ധാരാളം പേർ കടലിൽ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. കടൽ കണ്ടിട്ട് എനിക്ക് സ്വയം കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. കടലിൽ ചാട്ടം ഇന്നത്തെ ഞങ്ങളുടെ പ്ലാനിലുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ കടലിൽ ഇറങ്ങാനുള്ള ഡ്രസ്സുകളും എടുക്കാതെയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഇട്ടിരുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ കടലിലേക്ക് ഇറങ്ങി. നീതുവും വെങ്കിട്ടും കരയ്ക്ക് തന്നെ ഇരുന്നു. കുറച്ചധികം നേരത്തെ കടലിൽ ചാട്ടത്തിന് ശേഷമാണ് തിരിച്ചു കയറിയത്. ഒരു മണി കഴിഞ്ഞതോടെ തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഇനി നനഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ വേണം ഹോട്ടലിലേക്ക് മടങ്ങാൻ. പാർക്കിങ്ങിലെത്തി വണ്ടിയും എടുത്ത് തിരിച്ച് ഹോട്ടലിലേക്ക്. ചെറിയ ദ്വീപായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഹോട്ടലിൽ തിരിച്ചെത്തി. ദ്വീപിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി പെട്ടി പാക്ക് ചെയ്തപ്പോൾ എന്തിനാണ് കൊടയെടുക്കുന്നതെന്ന് ഞാൻ നീതുവിനോട് ചോദിച്ചിരുന്നു. ചോദിക്കുക മാത്രമല്ല, അല്പം കളിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അത് എത്രമാത്രം പ്രയോജനം ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല. നീതുവിന്റെ കാല് പിടിച്ചാണ് ഇപ്പോൾ കൊടയ്ക്കുള്ളിൽ ഞാൻ കയറുന്നത് പോലും. ഹോട്ടലിൽ തിരിച്ചെത്തി ഡ്രസ്സെല്ലാം മാറി ഇനി ഉച്ചഭക്ഷണം കഴിക്കാനായി ഇറങ്ങിയതാണ്. ഒരു ഹോട്ടൽ കണ്ടെത്തി. നെയ്ച്ചോറും ചപ്പാത്തിയും പ്രോൺസ് മസാലയും ഓർഡർ നൽകി. അത്ര രുചികരമായ ഭക്ഷണമൊന്നും ആയിരുന്നില്ല. സമയം മൂന്നര കഴിഞ്ഞിരിക്കുന്നു. ഭക്ഷണം കഴിച്ചിനി നേരെ ഹോട്ടലിലേക്കാണ്. ഹോട്ടലിലെത്തി അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം നാലര കഴിഞ്ഞതോടെ അസ്തമയം കാണാനായി ഇറങ്ങിയപ്പോഴാണ് ഇദ്ദേഹത്തെ കണ്ടത്. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ നിന്നും പണിക്കായി വന്നതാണ്. പെയിന്റിംഗ് ജോലിയാണ് ചെയ്യുന്നത്. ഒരു കൗതുകത്തിന് ഇവിടെ പെയിന്റിങ്ങിന് ലഭിക്കുന്ന കൂലി എത്രയാണെന്ന് ചോദിച്ചു. ഞെട്ടിപ്പിക്കുന്ന മറുപടിയാണ് കിട്ടിയത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തെ കൂലി. പക്ഷേ ജോലി സമയം കൂടുതലുണ്ട്. രാവിലെ ആറു മണിക്ക് കയറിയാൽ വൈകുന്നേരം ആറു മണിക്കാണ് ഇറങ്ങുന്നത്. പന്ത്രണ്ട് മണിക്കൂർ ജോലി. ഓവർ ടൈം എടുത്ത് ചെയ്യുന്നതാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാലും മോശമല്ലാത്ത കൂലിയാണ് ഇവിടെ ലഭിക്കുന്നത്. അല്പസമയം വിശേഷങ്ങൾ ചോദിച്ചു നിന്നതിന് ശേഷം അദ്ദേഹം നടന്നു നീങ്ങി. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന് പിൻവശത്ത് നിന്നാൽ മനോഹരമായ അസ്തമയം കാണാൻ സാധിക്കും. ഇന്ന് രാവിലെ ഞാൻ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ കടലിൽ നിറയെ വെള്ളമുണ്ടായിരുന്നു. ഇതാണ് രാവിലെ ഞാൻ കണ്ടിരുന്ന കാഴ്ച. എന്നാൽ ഇപ്പോൾ വെള്ളമെല്ലാം ഇറങ്ങിപ്പോയി കടലിലെ പാറകളെല്ലാം തെളിഞ്ഞ് കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചര ആയതോടെ അസ്തമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി പോകുന്നത് ദ്വീപിലെ മാർക്കറ്റ് കാണാനാണ്. ആറര കഴിഞ്ഞതോടെ വണ്ടിയും എടുത്ത് ദ്വീപിലെ മാർക്കറ്റ് കാണാനായി ഇറങ്ങി. ദ്വീപിലെ പ്രധാന കവലയിലെത്തി. വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് ഒരു ബോർഡ് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. ദ്വീപിൽ ലഭിക്കുന്ന ക്ഷേമ പെൻഷന്റെ വിശദാംശങ്ങളാണ് ബോർഡിലുള്ളത്. മുതിർന്ന പൗരന്മാർക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ. എൺപത് വയസ്സ് കഴിഞ്ഞവർക്കാണെങ്കിൽ അത് മൂവായിരം രൂപയാണ്. അഗതികൾക്കും വിധവകൾക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാസ പെൻഷൻ. വികലാംഗർക്ക് മൂവായിരം രൂപയാണ് മാസ പെൻഷൻ. മാർക്കറ്റിലേക്ക് ഇറങ്ങി. പച്ചക്കറികളും പഴങ്ങളും വിൽക്കുന്ന മാർക്കറ്റാണ്. ചെറിയൊരു മാർക്കറ്റാണ്. ക്യാരംസ് കളി ദ്വീപിലെ ഒരു പ്രധാന വിനോദമാണെന്ന് തോന്നുന്നു. മാർക്കറ്റിന്റെ ഒരു വശത്ത് കണ്ടതാണ്. വൈകുന്നേരമായതോടെ മാർക്കറ്റിലെ പ്രധാന കവലയൊന്ന് ഉണർന്നിട്ടുണ്ട്. തട്ടുകടകളും കച്ചവടക്കാരും എല്ലാം കൊണ്ടും ഒരു മേളമായിട്ടുണ്ട്. മാർക്കറ്റിലെ കാഴ്ചകളും കണ്ട് തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങി. ഹോട്ടലിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. കുടിക്കാൻ തണുത്തതെന്തെങ്കിലും വാങ്ങാൻ മറന്നു. നീതുവിനെയും കുഞ്ഞിനെയും റൂമിലിരുത്തി ഞാൻ ഇപ്പോൾ പോയി വാങ്ങി വരാമെന്ന് പറഞ്ഞിറങ്ങി. ഹോട്ടലിലെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ കടയുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നടന്നു പോകാമെന്ന് തീരുമാനിച്ചു. നടന്നു തുടങ്ങിയപ്പോഴാണ് എന്തോ ഒരു പന്തികേട് പോലെ തോന്നിയത്. നല്ല കുറ്റാക്കൂരി ഇരുട്ടാണ്. പോരാത്തതിന് ചെറിയൊരു വനപ്രദേശവും. റോഡിലൊന്നും ആരെയും കാണാനില്ല.
ഇടയ്ക്കും മുട്ടിനും മാത്രം തെളിഞ്ഞു കാണുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ. നടപ്പ് തുടങ്ങിയിട്ട് കുറച്ചേറെ നേരമായിരിക്കുന്നു. കടയൊന്നും എവിടെയും കാണാനില്ല. കട പോയിട്ട് വീടുകളിലെ വെട്ടം പോലും എവിടെയും കാണാനില്ല. ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം. ഒരു സൈഡിൽ കടലിന്റെ തിരയിളക്കം, മറു സൈഡിൽ കാട്ടിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുമുണ്ട്. ഒടുവിൽ ദൂരെ കടയുടെ ഒരു പ്രകാശം കണ്ടു തുടങ്ങി. എത്രയും വേഗം കടയിലേക്ക്. കടയിലെത്തി രണ്ട് can soft ഡ്രിങ്ക്സും വാങ്ങി ഇനി തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങണം. അതാണ് ഏറ്റവും വലിയ പാട്. വന്ന ഇത്രയും ദൂരം ഇതേ അവസ്ഥയിൽ തിരിച്ചു നടക്കണം. രണ്ടും കൽപ്പിച്ച് നടക്കാൻ തുടങ്ങി. ഒരു വിധത്തിൽ ഹോട്ടലിൽ തിരിച്ചെത്തി. ഹോട്ടലിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഹോട്ടലിന്റെ വാതിക്കൽ നിന്ന് ഒരാൾ എന്നോട് ചോദിച്ചത്, ഇവിടെ അടുത്തെവിടെയെങ്കിലും കടയുണ്ടോ എന്ന്. എന്റെ ഉള്ളിലെ സൈക്കോ പതിയെ ഉണർന്നു. ഇവിടെ തൊട്ടടുത്ത് കടയുണ്ട്, നേരെ പോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അനുഭവിച്ച അതേ കാര്യങ്ങൾ മറ്റൊരാളും കൂടി അനുഭവിക്കാൻ പോകുന്നു എന്നോർത്തപ്പോൾ ചെറിയൊരാശ്വാസം. നേരെ റൂമിലേക്ക്. റൂമിലെത്തി നീതുവിനെയും വെങ്കിട്ടിനെയും കൂട്ടി ഹോട്ടലിന്റെ പൂൾ സൈഡിൽ പോയിരുന്ന് കഥകളെല്ലാം നീതുവിനോട് പറഞ്ഞു. മഹാപാപി എന്നൊരൊറ്റ വിളി മാത്രമേ നീതുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായുള്ളൂ. ഇനി നാളെ പോർട്ട് ബ്ലെയറിലേക്കുള്ള യാത്രയാണ്. ഫെറിക്കുള്ള ടിക്കറ്റ് ശരത്ത് അയച്ചു തന്നിട്ടുണ്ട്. ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഞാൻ ആൻഡമാനിലെത്തിയ കാര്യം മുമ്പേ പറഞ്ഞിരുന്നല്ലോ. താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം.